cherupuzha പഞ്ചായത്തിലെ ബിപിഎൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ശ്രവണ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ വെച്ച് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
cherupuzha ഗ്രാമപഞ്ചായത്തിൽ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ഇരുപത്തിനാല് പേർക്ക് ശ്രവണ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ശ്രവണ സഹായ ഉപകരണങ്ങളുടെ വിതരണം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ K M Shaji, Sajitha Mohan, V Bhargavi, I C D S supervisor N V Mayajyothi എന്നിവർ പ്രസംഗിച്ചു.
ആരും കൂടുതലൊന്നും ഉണ്ടായില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്? ആ, കേൾക്കാം. ഇതിന്റെ ശബ്ദം കൂടുതലുണ്ടോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.